തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ആനയൂട്ട് നാളെ. അവസാനഘട്ട ഒരുക്കങ്ങൾ ക്ഷേത്രത്തിൽ തകൃതിയായി നടക്കുകയാണ്. നടരാജ പരശുരാമിന്റെ റിപ്പോർട്ട് കാണാം.
തൃശൂർ വടക്കുംനാഥ ക്ഷേത്രത്തിൽ ഏറെ കാത്തിരുന്ന ഗജപൂജയും ആനയൂട്ടും നാളെയാണ് നടക്കുന്നത്. അതിനുള്ള വിപുലമായ ഒരുക്കങ്ങളാണ് ക്ഷേത്രത്തിനകത്ത് പ്രത്യേകം തയ്യാറാക്കിയ തിടപ്പള്ളിയിൽ ഇന്ന് നടക്കുന്നത്. ദൃശ്യങ്ങളിൽ കാണുന്നത് നാളെ നടത്താൻ പോകുന്ന അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമത്തിനുള്ള പ്രസാദത്തിന്റെ തയ്യാറാക്കലാണ്. ഏതാണ്ട് പതിനായിരത്തി എട്ടിലധികം നാളികേരങ്ങളും ഹവിലും ശർക്കരയും ഒക്കെ ഉപയോഗിച്ചുകൊണ്ട് വളരെ വിപുലമായ ക്രമീകരണത്തിലാണ് ഇവിടെ ഗണപതി ഹോമത്തിനുള്ള പ്രസാദം തയ്യാറാക്കുന്നത്. നാളെ അറുപത്തി അഞ്ചിലധികം ആനകളും ഗജപൂജയിൽ പങ്കെടുക്കുകയും ആനയൂട്ടിൽ പങ്കെടുക്കുകയും ചെയ്യും. എന്നോടൊപ്പം ക്ഷേത്ര ഉപദേശക സമിതിയുടെ പ്രസിഡന്റ് ശ്രീ രാമനുണ്ട്. എന്തെല്ലാം തയ്യാറെടുപ്പുകളാണ് നമ്മൾ ഇതിനു വേണ്ടി നടത്തിയിട്ടുള്ളത്?
ഇതിപ്പോൾ പ്രസാദകൂട്ടിന് പ്രസാദത്തിന് വേണ്ടിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ സെറ്റ് ചെയ്താൽ നടന്നുകൊണ്ടിരിക്കുന്ന വർക്കുകളൊക്കെ തന്നെ ഇപ്പോൾ ഒരു മാക്സിമം ഒരു ഒന്നോ രണ്ടോ മണിക്കൂർ കൊണ്ട് ഇതെല്ലാം തീരും. ഇത് കഴിഞ്ഞാൽ ആനകൾക്ക് ചോറ് കൊടുക്കാനുള്ള ചോറാണ് പിന്നെ അതിന് ശേഷം വെക്കുന്നത്. ഇതിൽ ഉപയോഗിച്ചിട്ടുള്ള സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ശർക്കര രണ്ടായിരത്തി മുന്നൂറ് കിലോളം ശർക്കരയുണ്ട്, പതിനായിരത്തെട്ട് നാളികേരങ്ങളുണ്ട്. അതിന് വേണ്ടതായ തേന്, കരിമ്പ്, അങ്ങനത്തെ അഷ്ടദ്രവ്യങ്ങളായിട്ടുള്ള എല്ലാ കാര്യങ്ങളും നമ്മളതിൽ ഒരുക്കിയിട്ടുണ്ട്. കുട്ടൻ തിരുമേനിയാണ് പ്രധാനമായിട്ടും ഇതിൻ്റെ കാര്യം കാര്യങ്ങൾ നോക്കുന്നത്.
നാളെ എത്ര ആനകളുണ്ടാവും? എന്തെല്ലാം ക്രമീകരണങ്ങളാണ് നാളത്തെ ആനയൂട്ടിന് വേണ്ടി ഒരുക്കിയിട്ടുള്ളത്?
നമ്മൾ എഴുപതിൽ താഴെ, ആദ്യമൊക്കെ ഒരു അമ്പത്തഞ്ച് അറുപത് നോക്കിയായിരുന്നു. പക്ഷെ ഇപ്പോൾ പ്രാവശ്യം ഈ ഗജപൂജയുള്ള കാരണം അത് നാല് വർഷത്തിലൊരിക്കൽ നടത്തുന്ന ഒരു സംഭവമാണ്. അത് കാരണം തന്നെ കൂടുതൽ ആനകളെ എത്തിക്കാൻ വേണ്ടി ആനപ്രേമികളും അതുപോലെ തന്നെ ആനകളുടെ ഉടമസ്ഥരും അതിനുവേണ്ടി മത്സരിക്കുന്നുണ്ട്. അതുപോലെ തന്നെ പ്രദക്ഷിണം വയ്ക്കുക, അതൊക്കെ വലിയ ഒരു സംഭവം അവരെ സംബന്ധിച്ച്. പിന്നെ ഇവിടെ ഇതൊക്കെ ഈ പ്രസാദങ്ങളൊക്കെ വീട്ടിൽ ചെല്ലുക, അത് രുചിക്കുക, അത് കഴിക്കുക എന്നൊക്കെ പറയുന്നത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്ന ആളുകളുണ്ട്, ജനങ്ങളാണ്. അപ്പോൾ അതിനുവേണ്ടി അവർ തയ്യാറെടുത്തുകൊണ്ടിരിക്കുക. എന്തായിരുന്നു പല ആൾക്കാരും വന്ന് നോക്കിക്കൊണ്ട് പോകുന്നുണ്ട്, എത്രത്തോളമായി ആനകൾ ആരൊക്കെ ഏതൊക്കെ ആനകൾ വന്നു. അപ്പോൾ അവർ ഇഷ്ടപ്പെടുന്ന ആനകളുണ്ട്. അപ്പോൾ ഈ ഊട്ടോളി രാമൻ എത്തിയിട്ടുണ്ടോ, വന്നില്ലേ, വരാൻ വരില്ലേ, അല്ലെങ്കിൽ ഈ ആനയ്ക്ക് നീര് കിട്ടണ സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ അവർ വലിയ രീതിയിൽ ശ്രദ്ധിക്കുന്നുണ്ട് വരാൻ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും ആനയായിട്ട് ഏറ്റവും അടുത്ത് ഇടപഴകാൻ കിട്ടുന്ന വലിയ അവസരമാണ് ഈ ആനയൂട്ടെന്ന് പറയുന്നത്. ആനയ്ക്ക് ഒരു ഉരുള കൊടുക്കുക, ആനയുടെ അടുത്ത് വരിക, ആനയ്ക്ക് കുറി തൊടാന്നുള്ളൊരു സംഭവം ഉണ്ടായിരുന്നു. അത് ആന കയറുന്ന കയറി വരുന്ന സമയത്ത് കുറി തൊടാൻ വേണ്ടി വലിയ മത്സരമാണ് ഇവിടെ നടക്കുക.
എന്താണ് ഏറെ കാലങ്ങളായി താങ്കൾ ഇതിന്റെ ഭാഗമായിട്ടുണ്ടല്ലോ, ഇതിന്റെ ഒരു ഐതിഹ്യം എന്താണ്? എത്രത്തോളം പ്രധാനപ്പെട്ടതാണ് ഈ ചടങ്ങ്?
ധൈര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ എൺപത്തിരണ്ടിൽ ഇവിടുന്ന് ഏഷ്യ ഏഷ്യാട്ടിന് ആനകളെ കൊണ്ടുപോയി. അപ്പോൾ ആനകൾക്ക് അസുഖങ്ങൾ വന്നു. ആ സമയത്ത് നമ്മളൊരു കൂട്ടായ്മ വടക്കുന്ന ഗണപതിനെ പ്രീതിപ്പെടുത്തിയാൽ ആന എന്താ ഗണപതി ആനയ്ക്കെല്ലാം ഭേദമെന്ന് പറഞ്ഞ് എൺപത്തിരണ്ടിലാണ് നമ്മൾ ആദ്യമായിട്ട് അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം തുടങ്ങിയത്. എൺപത്തി മൂന്ന് തൊട്ട് ആനയൂട്ടം തുടങ്ങി. ഇപ്പോൾ നാൽപ്പത്തി മൂന്നാമത്തെ കൊല്ലമാണ്. നമ്മൾ ഫസ്റ്റ് തൊട്ട് തന്നെ ഉണ്ട്. ഇപ്പോൾ ഒരു കുഴപ്പമില്ലാണ്ട് വൃത്തിയായിട്ട് ഒരു പ്രശ്നമുണ്ട്. കോവിഡ് കാലത്ത് നമ്മൾ ഒരാനയ്ക്ക് ആനയൂട്ട് നടത്തിയിട്ടുണ്ട്. അതൊന്നും ഇതുവരെ മുടങ്ങിയിട്ടില്ല.
നാളെ ഇപ്പോൾ നമ്മുടെ രാവിലെ നാല് മണിക്ക് നട തുറക്കും. അതിനുശേഷം അഞ്ച് മണിയോടുകൂടി നാലരയോടുകൂടി നെയ്യാട്ടം. അതിനുശേഷം ഗണപതി ഹോമത്തിൻ്റെ ചടങ്ങുകൾ ഒരു ആറ് മണിയോടെ ആരംഭിക്കും. ഏഴ് മണിക്ക് ശേഷം ഗജപൂജ ആരംഭിക്കും. അഞ്ച് നമ്മുടെ അഞ്ച് തന്ത്രി ഉൾപ്പെടെ അഞ്ച് മേശ നാല് മേശാന്തിമാർ ഉൾപ്പെടെ ഇവിടെ ഗജപൂജ നടത്തും. അതിനുശേഷം ഓരോ ആനകൾ വീതം അഞ്ചഞ്ച് ആനകളല്ലേ, അഞ്ചഞ്ച് ആനകൾ വീതം പോയിട്ട് ആനയൂട്ട് ഒരു പത്ത് മണി ഏകദേശം ആ സമയത്തോടുകൂടി.
ഒരുപാട് ആളുകൾ പ്രതീക്ഷിക്കുന്നുണ്ട് അല്ലേ?
നമുക്കൊരു നല്ലൊരു ജനപങ്കാളിത്തം കഴിഞ്ഞ വർഷത്തേക്കാൾ കൂടുതൽ. കാരണം ആനപ്രേമികളാണ് ഏറ്റവും കൂടുതൽ. ഒരുവിധം ലോകമെമ്പാടും ഇതൊരു ആഘോഷമാണ്. പക്ഷേ വടക്കുന്നാഥൻ ക്ഷേത്രത്തിലുള്ള ആനയൂട്ട് പോലെ മറ്റെവിടെയും ഉണ്ടാവില്ല എന്ന് ഞാൻ വിചാരിക്കുന്നു.
വിപുലമായ ക്രമീകരണങ്ങളാണ് ഇവിടെ കാണുന്നത്. വലിയ രീതിയിലുള്ള തയ്യാറെടുപ്പുകൾ നടക്കുന്നു. നാളെ ഗജവീരന്മാർ ഇവിടെ അണിനിരക്കുമ്പോൾ വലിയൊരു ജനസഞ്ചയം തന്നെ ഇവിടെ ഉണ്ടാകുമെന്ന കാര്യവും ഉറപ്പാണ്. അനീഷ് കാഞ്ഞങ്ങാടിനൊപ്പം തൃശ്ശൂരിൽ നിന്നും നടരാജ് പരശുറാം, MediaOne.